ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ പതിനൊന്നാം മൈലിൽ ലോറി ഡ്രൈവറെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. കുളത്തൂപ്പുഴ ഏഴംകുളം ദീപാമന്ദിരത്തിൽ ഹരിലാൽ എന്ന ദീപക്കിനെയാണ് കുളത്തൂപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം. ഏഴംകുളം സന്ധ്യാഭവനിൽ സന്തോഷ് കുമാറിനെയാണ് പതിനൊന്നാം മൈലിൽ പ്രവർത്തിക്കുന്ന എസ് എൻ ബ്ലൂ മെറ്റൽ യാർഡിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. വെട്ട് ചെറുക്കുന്നതിനിടെ കൈക്ക് പൊട്ടലേറ്റ സന്തോഷ് കുമാർ ആശുപത്രിയിൽ ചികിത്സ തേടി. എസ് എൻ യാർഡിൽ സ്ഥിരമായ ഡ്രൈവർ ജോലി ലഭിക്കാത്തതിന് കാരണം സന്തോഷ് കുമാറാണെന്ന വിരോധത്താലാണ് കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്ന് സന്തോഷിന്റെ മൊഴിയിൽ പറയുന്നു. സന്തോഷിന്റെ പരാതിയിൽ കേസെടുത്ത കുളത്തൂപ്പുഴ പോലീസ് വധശ്രമം, പട്ടികജാതി പീഡന നിരോധന നിയമം ഉൾപ്പെടെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പുനലൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ തെളിവെടുപ്പുകൾക്കും വൈദ്യപരിശോധനയ്ക്കും ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കെ എസ് ആർ ടി സിയിലെ താൽക്കാലിക ഡ്രൈവറാണ് പിടിയിലായ ഹരിലാൽ. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.